Hey guys, welcome back to YouTube channel. നമ്മൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ വീണ്ടും തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ നാട്ടിലെത്തിയിട്ട് വന്ന് നമ്മുടെ Civic-ൻ്റെ അവസ്ഥ നോക്കി നോക്കുമ്പോൾ എപ്പോൾ വന്നു കഴിഞ്ഞാലും എപ്പോൾ വണ്ടികളിട്ടിട്ട്, അതായത് വണ്ടി നിർത്തിയിട്ട് പോയിട്ട് തിരിച്ച് വന്നിട്ട് എടുക്കുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യമുണ്ട്. ഇപ്രാവശ്യം ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈലൻസർ ലീക്കായിട്ടുണ്ട്, അതായത് ഹെഡർ ലീക്കായിട്ടുണ്ട്. സോ ആ ഹെഡർ മൊത്തം അഴിച്ച് നമ്മൾ മൊത്തം റീവെൽഡ് ചെയ്തിട്ട് ഫുള്ള് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അതിൻ്റേതായ ലീക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് അതിൻ്റേതായ ലീക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എന്നിട്ട് നമുക്കത് റിമൂവ് ആക്കാം. സോ ഇതൊക്കെ എടുക്കുന്നത് നമ്മുടെ വണ്ടി. ഇത് ആക്ച്വലി ഒരു വാഷ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കസിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിർത്തിയിട്ടതിന് ശേഷം ഞാൻ വരുന്നേക്കാൾ രണ്ട് ദിവസം മുന്നേ അവൻ എടുത്തിട്ടുണ്ടായിരുന്നു വണ്ടി. നമുക്ക് ആദ്യം ഹുഡ് ഓപ്പൺ ആക്കാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. കാരണം ഹുഡ് ഓപ്പൺ ഹുഡ് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു ലീക്കിൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടാ മൊത്തം ചവിട്ടെടുത്തിട്ട് ഗിയറൊന്നും മാറ്റരുത്. ആ ഒരു ലീക്കിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെയാണ് ഈ ഈ ഒരു ഹെഡിലാണ് ലീക്ക് കാണിക്കുന്നത്. അതിൻ്റെ ആ ഒരു സൗണ്ട് ചേഞ്ച് ആണ് നിങ്ങൾ കേൾക്കണത് കേട്ടോ. കറക്റ്റ് കേൾക്കണമെന്നറിയില്ല, കാരണം ഞാൻ മൈക്ക് വെച്ചുകൊണ്ട് ചിലപ്പോൾ കറക്റ്റ് കേൾക്കണ്ടാവില്ല. അത് മാത്രമല്ല നമ്മുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ കുറവുണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു മൂളക്കം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. സ്റ്റിയറിങ് ഓടിക്കുമ്പോൾ കറക്റ്റ് കിട്ടും, വണ്ടി ഓടിക്കുമ്പോഴും കറക്റ്റ് കിട്ടും. ഓയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഞാൻ ചെക്ക് ചെയ്തതാണ്. ഓയിലും കാര്യങ്ങളൊക്കെ നോർമലാണ്. സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേയും സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് നമുക്ക് ചവിട്ടി വെക്കാം. ഉണ്ടോ? അപ്പോൾ ഇതാണ് അവസ്ഥ. ഈ ഒരു സൗണ്ടാണ് ലീക്കായിട്ട് വരുന്നത്. സോ നമുക്ക് ഹെഡർ റിമൂവ് ചെയ്തിട്ട് നമുക്കത് കൊണ്ടുപോയിട്ട് വെൽഡ് ചെയ്യാം. ഞാൻ അധികം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഹീറ്റായി കഴിഞ്ഞാൽ ഹീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അഴിക്കാൻ ബുദ്ധിമുട്ടാവും. ഓക്കെ, അപ്പോൾ നമുക്കത് വണ്ടി ഓഫ് ചെയ്തിട്ട് നമുക്ക് റിമൂവ് ചെയ്യാനുള്ള പരിപാടി ചെയ്യാം. നമുക്ക് രണ്ട് കട്ടർ മുകളിൽ വണ്ടി കയറ്റി വെച്ചിട്ട് അടിയിൽ കിടന്നിട്ട് റിമൂവ് ആക്കാം. ഓക്കെ, പറഞ്ഞ പോലെ തന്നെ ഈ നമ്മുടെ ഹെഡർ നല്ല ഹീറ്റ് ആയിക്കും, നമുക്കിപ്പോൾ കൈ വെക്കാൻ പറ്റുന്നില്ല. സോ അതൊന്ന് ഹീറ്റ് ഇറങ്ങട്ടെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്റ്റിയറിംഗ് വീല് അതായത് കുറച്ചിങ്ങോട്ട് റൈറ്റ് സൈഡിലേക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സ്ട്രൈറ്റ് ആക്കാം. ഫുൾ അഴിച്ചിട്ട് സ്റ്റിയറിംഗ് വീൽ അഴിച്ചിട്ട് സ്ട്രൈറ്റ് ആക്കിയിട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ഹെഡർ ഹീറ്റ് കുറയും. ഓക്കെ, അപ്പോൾ നമുക്ക് അത് ചെയ്യാനുള്ള പരിപാടി ചെയ്യാം. അപ്പോൾ നമ്മൾ ആ സ്റ്റിയറിംഗ് വീൽ അഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബോൾട്ട് വരുന്നുണ്ട്. അത് ഫ്ലവർ വരിക, ആ ഫ്ലവർ വെച്ചിട്ട് നമ്മൾ അഴിക്കുക. അത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എയർ ബാഗ് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഓൾറെഡി അത് അഴിച്ചു വെച്ചിട്ടുണ്ട്. അത് അഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ പ്ലഗുകൾ കാണാം. ഈ പ്ലഗ് ഞാൻ ഓൾറെഡി മുന്നേ റിമൂവ് ചെയ്തിട്ടാണ്. നമുക്ക് ഇതിൻ്റെ അടിയിലൊരു ഒരു ക്ലിപ്പ് ഉണ്ട്. ആ ക്ലിപ്പ് അഴിച്ച് കഴിഞ്ഞാൽ ഈ പ്ലഗ് ഫസ്റ്റ് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് എയർ ബാഗ് അഴിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ ഒരു ഒരു ബോൾട്ട് ഉണ്ട്. ഈ ബോൾട്ട് നമുക്ക് ലൂസാക്കിയിട്ട് വേണം സ്റ്റിയറിംഗ് വീല് റിമൂവ് ചെയ്തിട്ട് വേണം നമുക്ക് എന്താക്കാൻ വേണ്ടിയിട്ട് സ്റ്റിയറിംഗ് വീല് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരു പ്ലഗ് ഉണ്ടായിരുന്നു. ആ ഒരു പ്ലഗാണ് ഞാൻ ഇപ്പോൾ റിമൂവ് ചെയ്തത്. അപ്പോൾ റിമൂവ് ചെയ്താൽ മൊത്തത്തിൽ എയർ ബാഗ് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ബോൾട്ട് റിമൂവ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിയറിംഗ് വീല് സ്ട്രൈറ്റ് ആക്കാം. അപ്പോൾ നമ്മളിത് സ്റ്റിയറിംഗ് വീല് അഴിച്ച് ഈ നട്ട് നമ്മൾ അഴിച്ചിട്ട് സ്റ്റിയറിംഗ് വീല് സ്ട്രൈറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് എയർ ബാഗും കൂടി കയറ്റിയിട്ട് കഴിഞ്ഞാൽ സെറ്റായി, ടൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓക്കെ, നമ്മുടെ എയർ ബാഗ് കൂടി ഇരിക്കുന്നുണ്ട്. നമ്മുടെ എയർ ബാഗിൽ തന്നെ ഞാൻ നേരത്തെ റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ട പോലെ ജസ്റ്റ് ഈ ക്ലിപ്പ് കയറ്റിയിടുക. ഈ ക്ലിപ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാനുള്ളതാണ്. ഓക്കെ, അത് നമുക്ക് എയർ ബാഗ് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റാവുന്നതാണ്. കറക്റ്റ് നോക്കിയിട്ട് കയറ്റി വെക്കുക. കണ്ടോ, കയറി ഇരുന്നിട്ടുണ്ട്. ഇനി ഇതേ ഈ രണ്ട് ബോൾട്ട് വരുന്നുണ്ട് കണ്ടോ, ഫ്ലവർ, ഈ രണ്ട് ഫ്ലവർ രണ്ട് സൈഡിൽ വരുന്നതാണ്. രണ്ട് ഫ്ലവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എയർ ബാഗ് ടൈറ്റായി. സോ രണ്ട് സൈഡ് നമ്മൾ ടൈറ്റ് ആക്കിയിട്ടുണ്ട് കണ്ടോ, എയർ ബാഗ് കറക്റ്റായി, സ്റ്റിയറിങ് സ്ട്രൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇപ്പോഴും നമുക്കിങ്ങനെ സ്ട്രൈറ്റ് കറക്റ്റ് അറിയില്ല, നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കുക തന്നെ വേണം. ഡ്രൈവ് ചെയ്ത് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അലൈൻമെൻറ്റ് ചെയ്ത് ക്ലിയർ ആക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഹെഡർ ഹീറ്റ് കുറഞ്ഞിട്ടുണ്ടോ നോക്കാം. ഹീറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാനുള്ള പരിപാടി ചെയ്യാം. അല്ലെങ്കിൽ കാശ് നമ്മളിതേ ഹെഡർ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ടൈം പിടിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഒരു നെട്ട് ബോൾട്ട് അഴിക്കാൻ വേണ്ടിയിട്ട് കുറേ ടൈം പിടിച്ചു. കാരണം ഈ അഴിക്കുന്ന പിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അടിയിൽ കിടന്നിട്ട് അഴിക്കണമായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, അതാണ് ഇത്രയും ലേറ്റ് ആയത്. കാരണം നമ്മൾ സ്പാനർ ഇട്ട് പിടിച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ റാച്ചറ്റ് ഇട്ട് പിടിച്ചു, അത് കഴിഞ്ഞ് മറ്റേ റിങ് സ്പാനർ ഇട്ട് പിടിച്ചു. എന്തിട്ട് പിടിച്ചിട്ടും നമുക്ക് കിട്ടിയിരുന്നില്ല. എന്നിട്ട് പിന്നെ പതിനഞ്ചിൻ്റെ സ്പാനർ അടിച്ച് കയറ്റിയിട്ട്, അതായത് പതിനാറിൻ്റെ നെറ്റ് ബോൾട്ടാണ് വരുന്നത്, അതിലേക്ക് പതിനഞ്ചിൻ്റെ സ്പാനർ അടിച്ച് കയറ്റിയിട്ടാണ് നമ്മൾ റിമൂവ് ആക്കിയത്.
കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ഫുള്ള് ലീക്കുള്ള ഭാഗങ്ങളെല്ലാം ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുവരും. ഓക്കെ, ഹെഡർ ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കൊണ്ടുപോയി ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ രാത്രിയായി. ഇനിയിപ്പോൾ നാളെ നമുക്കത് ഫുള്ള് വെൽഡ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് ഫിക്സ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. യെസ് ഗായ്സ്, നമ്മളത് ഹെഡർ ക്ലിയർ ആക്കിയിട്ടുണ്ട്. സി, നമ്മൾ ഫുള്ള് വെൽഡ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ ലീക്കുള്ള ഭാഗം. അപ്പോൾ ഇനി ലീക്ക് ഉണ്ടാവില്ല. ഇനി നമുക്കത് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗം എവിടെ ലീക്കുള്ളത് നോക്കി നോക്കാം. നമുക്ക് ഫിക്സിങ് തുടങ്ങാം. ഓൾറെഡി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമായി ഇത് കിട്ടുമ്പോൾ ഞാൻ ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരത്ത് കിട്ടി വന്നു വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫുള്ള് കയറ്റിയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇനി വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ സൗണ്ട് കേൾപ്പിച്ച് തരാം. എന്നിട്ട് നമുക്ക് നോക്കാം വേറെ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്താ അവസ്ഥ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഹെഡറിൻ്റെ ഫിക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഫുള്ള് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് താഴെ നമ്മൾ നെറ്റ് ബോൾട്ട് മാറ്റിയിട്ടുണ്ട്. പുതിയ നെറ്റ് ബോൾട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് നെറ്റ് ബോൾട്ടും നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മൾ വെൽഡ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഈ സൈഡ് കാണുന്നുണ്ടോ, അവിടെയാണ് ലീക്ക് ഉണ്ടായിരുന്നത്. സോ ആ ലീക്ക് നമ്മൾ കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുണ്ട്. ഇനി ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യലാണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാം പണിയാവും. കാരണം ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അയച്ചിട്ട് ഇതാക്കേണ്ടി വരും, പാക്കിങ് മാറ്റി അല്ലെങ്കിൽ അവിടെ ലീക്ക് നോക്കിയിട്ട് അത് ക്ലിയർ ആക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇനി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, യെസ്, ലീക്കും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ട്, സൗണ്ടിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പെരപെര ചൊല്ലുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് എൻഡിഗാൻ്റെ ആ ഒരു ശബ്ദമാണ് എനിക്ക് തോന്നുന്നത്. എൻഡിഗാൻ്റെ എവിടെയും തട്ടിയിട്ട് ഉള്ള ശബ്ദമായിരിക്കും. അത് നമുക്ക് നോക്കാം. ഇപ്പം നമുക്ക് സൗണ്ട് എന്താ അവസ്ഥ നോക്കാം. യെസ്, കൂൾ. സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല.
പൊട്ടൊരു രക്ഷയില്ല guys. മോനെ. അതിലാ വീഡിയോയിൽ ഞാൻ ഇവിടുന്ന് വ്യൂ ആക്കിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ആ ബാക്കിൽ ആ എന്താ പറയുക ഒരു തരം ഓറഞ്ച് കളർ വന്നിരുന്നില്ലേ, അത് ആക്ച്വലി ഫ്ലെയിമാണ്. അത് ബാക്കിൽ നിന്ന് എടുക്കണ്ടായിരുന്നു, ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ആയതുകൊണ്ടാണ് ബാക്കിൽ നിന്ന് എടുക്കാൻ പറ്റാത്തത്. ഓക്കെ, എന്തായാലും ഫ്ലെയിമിന് ലെങ്ത്ത് ഉണ്ടാവും, കാരണം ആ ലെങ്ത്ത് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഒരു എന്താ പറയുക ഒരു വെളിച്ചടിക്കണ പോലെ സൈഡിലോട്ട് എടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, ഹെഡറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ സ്റ്റിയറിംഗ് വീല് ക്ലിയർ ആക്കി സ്ട്രൈറ്റ് ആക്കി. അതും കൂടാതെ ഞാൻ നമ്മുടെ സ്പോയിലർ ഉണ്ടല്ലോ, സ്പോയിലർ ആക്ച്വലി അത് ഇങ്ങനെ ഇരുന്നായിരുന്നത്, അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെക്കാം. ഒരു ആറ് ഹോൾസ് ഉണ്ട് അതിൽ, അതിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് വെക്കാം നമുക്ക്. അത് ആ ഒരു എയർ ഫ്ലോക്ക് വേണ്ടിയിട്ട് ഏത് ലെവലിൽ വേണമെങ്കിലും ആക്കി വെക്കാം. അപ്പോൾ അത് അങ്ങനെ വെക്കുമ്പോൾ കംപ്ലീറ്റ് ലുക്കേ ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റ് ആക്കിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലാവില്ല, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ രാവിലെ വണ്ടി എടുക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സി, ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതിങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതേ നോർമൽ സ്പോയിലർ ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ ഹോൾസ് കണ്ടോ, ഇവിടെ ഹോൾസ് ഉണ്ട്. ആ ഹോൾസിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളത് സ്ട്രൈറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വണ്ടറെ, അതായത് ഞാൻ കണ്ട് പഴകിയിട്ടുള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലാവും വണ്ടിയുടെ ലുക്ക് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് ലുക്കിൽ. സ്പോയിലറിൻ്റെ മുകളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി ഇനി നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങുന്ന ഒരു ഡ്രൈവും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രി ആയതുകൊണ്ട് നമ്മളത് എടുത്തിറങ്ങിയിട്ട് ആക്ച്വലി നമ്മുടെ ക്യാമറയിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നൈറ്റിൽ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അപ്പുറത്ത് ഇരുന്നിട്ട് എടുത്തു തരാനാണെന്നുണ്ടെങ്കിൽ ആരുമില്ല കൂടെ ഒറ്റയ്ക്കാ. സോ നമ്മൾ നാളെ ഇറങ്ങിയിട്ട് അത് വേറൊരു വീഡിയോ ആക്കി. നമുക്ക് ഇനിയും പ്ലാനിങ് ഉണ്ട്. നമ്മൾ ആക്ച്വലി നമ്മുടെ കാലിപ്പർ കവർ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ മുന്നേ യൂസ് ചെയ്തിരുന്ന തന്നെയാണ് നമ്മുടെ Civic-ൽ, അതവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. അത് കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് ആക്ച്വലി ഗ്രീൻ ആയിരുന്നു മുന്നേ, മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. വണ്ടി റെഡ് ഉണ്ടായിരുന്ന ടൈമിൽ കാലിപ്പർ ഗ്രീൻ ആയിരുന്നു. സോ ആ ഒരു കാലിപ്പർ നമ്മൾ ഗ്രീൻ മാറ്റിയിട്ട് വേറെ കളർ അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. സോ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഒപ്പം നമ്മൾ ഡ്രൈവ് വീഡിയോ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.